ഇനി നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് കഴിച്ചാലോ? അങ്ങനെ ഇരിക്കുമ്പോൾ ഡോക്ടറെ അടുത്തൊന്ന് പോയതാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുറേ ഫ്രൂട്ട്സ് കഴിക്കാൻ. അങ്ങനെ ഞാനിതേ പുറത്ത് പോയി വന്നപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ചു. ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ അവിടെ ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഫ്രൂട്ട്സൊക്കെ നമ്മൾ വാങ്ങി. അതാണ് ഈ നാല് കവറുകളിൽ ഇരിക്കുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാമല്ലേ. അപ്പോൾ ഇത് ഞാൻ ഈ കവറിലുള്ള ഫ്രൂട്ട്സൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് കാണാം. ഇത് ആപ്പിൾ മേടിച്ചു, മാങ്ങ മേടിച്ചു, ഓറഞ്ച് മേടിച്ചു, പേരയ്ക്ക മേടിച്ചു, മാതള നാരങ്ങ മേടിച്ചു, കിവി മേടിച്ചു, മുന്തിരി മേടിച്ചു, പിന്നെ നമ്മുടെ പ്ലമ്മും മേടിച്ചു. ഇത്രയും ഫ്രൂട്ട്സ് ഞാൻ മേടിച്ചു. അപ്പോൾ ഞാൻ കടയിൽ കയറിയപ്പോൾ ഫ്രൂട്ട്സ് ഇങ്ങനെ നമ്മൾ തിരഞ്ഞെടുത്ത് എനിക്ക് ആ ഫ്രൂട്ട്സ് ഈ ഫ്രൂട്ട്സ് പറഞ്ഞിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നമ്മൾ എടുത്തു. അങ്ങനെ ഞാനിതൊക്കെ വാങ്ങിയിട്ട് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ഇതിൻ്റെ ലാസ്റ്റ് ബില്ലടിക്കാൻ കൊടുത്തു. ബില്ലടിക്കാൻ കൊടുത്തപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഞെട്ടിപ്പോയി പറഞ്ഞാൽ എൻ്റെ കണ്ണ് തള്ളിപ്പോയി ഇതിൻ്റെ വില കണ്ടപ്പോൾ. പക്ഷേ അത് വിചാരിച്ച് നമുക്ക് കഴിക്കാതിരിക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ ഫ്രൂട്ട്സൊക്കെ മേടിച്ച് വന്നതാണ് ഗൈസ് ഇത്.